കേരള പ്രദേശ് Congress കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരൻ മാറുന്നു. ഏറെ നാളുകളായി നമ്മൾ കേൾക്കുന്ന ഒരു വാർത്തയാണിത്. പക്ഷേ കെ സുധാകരൻ KPCCയുടെ പ്രസിഡന്റായി വന്നതിന് ശേഷം Congress ഇന് നിരവധി മാറ്റങ്ങളാണ് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ കെ സുധാകരന് പിന്തുണയുമായിട്ട് Congress ഇന്റെ കൂടുതൽ നേതാക്കൾ എത്തുന്നു. കെ സുധാകരനെ മാറ്റേണ്ടത് കോൺഗ്രസ്സുകാർക്കേക്കാൾ ഉപരി മറ്റുള്ള ചിലർക്കാണ് എന്ന് ഈ വാർത്തകൾ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഈ വാർത്തകൾ പടച്ചുവിടുമ്പോൾ കാണുന്നത് നമുക്ക് മനസ്സിലാകും. ഒരുപക്ഷെ കെ സുധാകരൻ Congress ഇന്റെ തലപ്പത്തേക്ക് വന്നിട്ട് 3 വർഷവും 8 മാസത്തോളവുമായി. അദ്ദേഹം KPCC president ആയത് മുതൽ Congress ഇന്റെ സംഘടന ഇത് എണ്ണയിട്ട യന്ത്രം പോലെയാണ് ചലിക്കുന്നത്. KPCC മുതൽ DCC മുതൽ ബ്ലോക്ക് തലം മുതൽ മണ്ഡലം തലം മുതൽ വാർഡ് തലം ബൂത്ത് തലങ്ങളൊക്കെ വളരെ കൃത്യമായിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രത്യേകിച്ച് പാർട്ടികളുടെ വടക്കൻ കേരളത്തിലെ പ്രവർത്തന ശൈലി അദ്ദേഹം ഈ തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും ഉൾപ്പെടെ കൃത്യമായിട്ട് ആ ഒരു സംഘടനയെ Congress പാർട്ടിയെ ചലിപ്പിക്കുന്നതിൽ അദ്ദേഹത്തിന് നിർണായക പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം KPCCയുടെ പ്രസിഡന്റായി ഇരിക്കുന്നത് Congress ഇനേക്കാൾ ഉപരി മറ്റു ചില പാർട്ടികൾക്ക് ദോഷമാണ് എന്നുകൊണ്ട് മറ്റു ചില പാർട്ടികൾ ഇളക്കിവിടുന്ന ആ വാർത്തകളെ ഏറ്റുപിടിക്കുന്ന മാധ്യമങ്ങൾ, അതിൽ ചില ആളുകൾ Congress ഇൽ നിന്നുള്ള ചില ആളുകളും ഈ വാർത്ത ഏറ്റുപിടിക്കുന്നു. പക്ഷേ ഏറ്റവും നല്ല ഇന്നിപ്പോൾ Congress ഇന് ഏറ്റവും നല്ല അഭികാമ്യനായിട്ടുള്ള ഒരു നേതാവാണ് കേരളത്തിന്റെ പ്രദേശ് Congress കമ്മിറ്റിയുടെ പ്രസിഡന്റായിരിക്കുന്ന കെ സുധാകരൻ. കെ സുധാകരനെ പോലുള്ള ഒരു നേതാവ് നിൽക്കുമ്പോൾ സാധാരണ Congress പ്രവർത്തകർക്ക് അതൊരു ആവേശമാണ്. കാരണം ഏറ്റവും അവൈലബിലിറ്റിയും ക്രെഡിബിലിറ്റിയുമുള്ള ഒരു നേതാവാണ് കെ സുധാകരൻ. അതുകൊണ്ട് തന്നെ കെ സുധാകരനെ പോലുള്ള ഒരു നേതാവാണ് ഇന്ന് ശരിക്കും കേരള പ്രദേശ് Congress കമ്മിറ്റിയുടെയൊക്കെ അധ്യക്ഷനായിരിക്കേണ്ടത്. അദ്ദേഹം എന്തുകൊണ്ടും സർവത്മന യോഗ്യനായിട്ടുള്ള നേതാവാണ്. അതോടൊപ്പം തന്നെ shashi tharoor എന്ന് പറയുന്ന ഒരു നേതാവ്, അദ്ദേഹം Congress ഇന്റെ തലമുതിർന്ന നേതാവും അതുപോലെ തന്നെ Congress ഇന്റെ ഒരു നെഹ്റുവിയൻ ആശയം പിൻപറ്റുന്ന ഒരു നേതാവ് കൂടിയായ ശശി തരൂരിനെ പോലുള്ള ആളുകൾ Congress പാർട്ടിയിൽ നിന്നും അല്ലെങ്കിൽ അതുപോലുള്ള മറ്റുള്ള പാർട്ടിയിലേക്ക് ചേക്കേറുന്നത് ഒരു പക്ഷേ കേരളത്തിലെ Congress ഇനെ സംബന്ധിച്ച് വൻ നഷ്ടമായിരിക്കും. അതോടൊപ്പം തന്നെ ശശി തരൂർ പോലുള്ള നേതാക്കളൊക്കെയാണ് ഇന്നത്തെ കാലത്ത് ഈ Congress ഇന് ആവശ്യം. അവരെ പിടിച്ചു നിർത്തേണ്ടത് പാർട്ടിയെ സ്നേഹിക്കുന്ന, പാർട്ടിയെ മനസ്സിലാക്കുന്നവരുടെ ബാധ്യതയാണ്. കാരണം അവരൊക്കെ നഷ്ടപ്പെടുമ്പോൾ അവരിൽ കൂടുതൽ ആളുകൾ നഷ്ടപ്പെടുന്നത് Congress ഇന്റെ സാധാരണ പ്രവർത്തകരായിരിക്കും. ഇതൊക്കെ Congress ഓർക്കുന്നത്, Congress ഇനൊരു അടിത്തറ ഉണ്ടാകുന്നത് നല്ലതായിരിക്കും എന്ന് ഓർത്തിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്.